B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ നേതൃത്വത്തിൽ ബഹ്റൈനിലാദ്യമായി mimicry and mono act workshop സംഘടിപ്പിച്ചു. കൊച്ചിൻ കലാഭവൻ സെക്രട്ടറിയും പ്രശസ്ത മിമിക്രി താരവുമായ കെ എസ് പ്രസാദാണ് ബി എം സി ഓഡിറ്റോറിയത്തിൽ നടന്ന വർക്ക്ഷോപ്പിന് നേതൃത്വം നൽകിയത്. മിമിക്രി എന്ന കല അവതരിപ്പിക്കുന്നവർക്കും കലയെ സ്നേഹിക്കുന്നവർക്കും മിമിക്രി രംഗത്തേക്ക് കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലായിരുന്നു കെ എസ് പ്രസാദിന്റെ ക്ലാസുകൾ. പരിപാടിയിൽ മുപ്പതിലധികം വരുന്ന കലാകാരന്മാർ തങ്ങളുടെ കോമഡി സ്കിറ്റുകൾ വേദിയിൽ അവതരിപ്പിക്കുകയും കെ എസ് പ്രസാദ് സ്കിറ്റുകൾ വീക്ഷിച്ചതിനു ശേഷം തന്റെ അഭിപ്രായങ്ങൾ പറയുകയും പോരായ്മകൾ ചൂണ്ടിക്കാട്ടുകയും എങ്ങനെയൊരു സ്കിറ്റ് അവതരിപ്പിച്ച് ആരാധകരെ കയ്യിലെടുക്കാം, കാണികളെ ചിരിപ്പിക്കാം തുടങ്ങിയവയ്ക്കുള്ള ടിപ്പുകൾ നൽകുകയും ചെയ്തു.
ആ, എന്നാ ഒരു അറുപത് കൊടുത്ത് നോക്കാം. ഒരു അറുപത് കൊടുത്ത് നോക്കാം. ഇത് പിടിച്ച് നോക്കിക്കേ.
കാര്യം പറച്ചില്ല. ഇതാണോ സാറേ തൊഴിലുറപ്പിന്റെ പോകുന്നത്?
എടോ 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 എടോ, താൻ എന്ത് പണിയാ ചെയ്യുന്നത്?
തിരിച്ചു കയറി വരും.
എടോ, താൻ എന്ത്?
തിരിച്ച്.
മത്തായി ഇപ്പൊ വരും. അവന് കൊടുക്കാൻ വെച്ചിരുന്ന രണ്ട് ചാക്ക് തക്കാളിയും വെണ്ടയ്ക്കും കൂടെ ഇതിന്റെ ഈ ആട് നിന്ന് തീർന്നിരിക്കുന്നത്.
അത് എന്റെ ആളാ തിന്നേ, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
എടി, നിന്റെ ആടിനല്ലേടി നിന്റെ പേരിട്ടിരിക്കുന്ന പാത്തുവിന്റെ ആണെന്ന്? പിന്നെ എന്റെ ആടാണോടി?
എന്റെ കൂനൻ ഇപ്പൊ എവിടെയാണെന്നറിയോ? ഏതോ മരുന്ന് കമ്പനിയിൽ മനുഷ്യ ശരീരത്തിൽ പകരുന്ന രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാൻ നമ്മുടെ കൂനനെയാണ് മോനെ. ഈ ചീഫിനൊന്നും കഴിഞ്ഞില്ല.
மா, மா, என்ன சத்தம் அங்க? ஊஃப், படிக்க முடியாது. எனக்கு எக்ஸாம் இருக்கு நாளைக்கு.
വർക്ക്ഷോപ്പ് വളരെ ഉപകാരപ്രദമായിരുന്നുവെന്ന് പങ്കെടുത്ത ഓരോരുത്തരും അഭിപ്രായപ്പെട്ടു. രണ്ടു മാസത്തിനു ശേഷം വിപുലമായ രീതിയിൽ വീണ്ടും mimicry and mono act workshop സംഘടിപ്പിക്കുമെന്നും ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അറിയിച്ചു.
ഓണം, മുപ്പത് ദിവസത്തെ ഓണം ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച്. അപ്പോൾ ഇങ്ങനൊരു ദിവസം വീണ് കിട്ടിയപ്പോൾ അത് നമ്മുടെ ആ, കലാകാരന്മാർക്ക് എങ്ങനെ ഉപയുക്തമാക്കാം എന്നാലോചിച്ചപ്പോഴാണ് പ്രസാ പ്രസാദേട്ടൻ തന്നെ നിർദ്ദേശിച്ചതാണ്. ആ, അപ്പോൾ അത് വലിയ സന്തോഷമുണ്ട്.
Mimicry workshop coordinator Rajesh Perunguzhi, B M C ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, മിമിക്രി കലാകാരനും ആർ ജെയുമായ ഷിബു മലയിൽ, സാമൂഹ്യ പ്രവർത്തകരായ അൻവർ നിലമ്പൂർ, തോമസ് ഫിലിപ്പ്, മൻഷീർ, മുബീന മൻഷീർ, ബെറ്റ്സീന ടീച്ചർ എന്നിവരും വർക്ക്ഷോപ്പിൽ സന്നിഹിതരായി.
B M C Sport News.